മകന്റെ കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞപ്പോൾ കഴിയില്ലെന്ന് പറഞ്ഞ് അമ്മായിയമ്മ. വീഡിയോയ്ക്ക് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അനേകം ആളുകളാണ് ഇപ്പോൾ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വീഡിയോ ടിക്ടോക്കിലാണ് ആദ്യം ഷെയർ ചെയ്തത്. പിന്നീട് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത് വൈറലാവുകയും ചെയ്തു. വീഡിയോയിൽ ആ സ്ത്രീ പറയുന്നത് ഇങ്ങനെ: തനിക്ക് പേരക്കുട്ടി ഉണ്ടായപ്പോൾ മകന്റെ ഭാര്യ കർശനമായ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചു എന്നാണ്. സന്ദർശകർ പാടില്ല, പറയാതെയും ആരും കുട്ടിയെ കാണാൻ വരരുത്, കുട്ടിക്ക് സമ്മാനങ്ങൾ നൽകരുത്, ഈസ്റ്റർ ബോക്സ് വേണ്ട, പിറന്നാൾ സമ്മാനങ്ങളോ ക്രിസ്മസ് സമ്മാനങ്ങളോ ഒന്നും തന്നെ നൽകാൻ പാടില്ല. ഇവയൊക്കെയായിരുന്നു മരുമകളുടെ നിബന്ധനകൾ. അവരുടെ വീട് അവർക്കും അവരുടെ കുഞ്ഞിനും മാത്രമുള്ള ഒരു സ്വകാര്യ ഇടമായി മാറ്റാനാണ് മകനും മരുമകളും തീരുമാനിച്ചിരിക്കുന്നത് എന്നും സ്ത്രീ പറഞ്ഞു. മാത്രമല്ല, കുഞ്ഞിന്റെ പരിചരണത്തിൽ തന്റെ മകന് വളരെയധികം ശ്രദ്ധയുണ്ടായിരുന്നതിനാൽ തന്നെ പരമ്പരാഗത രീതിയിലുള്ള കുടുംബത്തിന്റെ പിന്തുണ അന്ന് ആവശ്യമില്ലായിരുന്നു. അതിനാൽ തന്നെ ആദ്യത്തെ 3 മാസത്തേക്ക് കുഞ്ഞിനെ കാണാൻ തനിക്ക് ഒരിക്കലും അവസരം കിട്ടിയിരുന്നില്ല എന്നും സ്ത്രീ കൂട്ടിച്ചേർത്തു. എന്നാൽ 3 മാസങ്ങൾക്ക് ശേഷം മരുമകൾ വിളിച്ച് വീട്ടിലേക്ക് വരാമോ എന്ന് കുറച്ച് മണിക്കൂറുകൾ കുട്ടിയെ നോക്കാമോ എന്നും ചോദിക്കുകയായിരുന്നു. എന്നാൽ ബേബി സിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നും കുട്ടിയെ നോക്കാനാവില്ല എന്നും ഞാൻ പറഞ്ഞുവെന്നും അവർ സമ്മതിക്കുന്നു. ആദ്യത്തെ 3 മാസവും കണ്ടില്ല. അന്ന് തന്നെ ആവശ്യമില്ലായിരുന്നു. മുത്തശ്ശി എന്ന നിലയിൽ ഒരു പരിഗണനയും ഇല്ലാതെ കുഞ്ഞിനെ അകറ്റി നിർത്തി. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴാണ് വിളിക്കുന്നത് എന്നതിനാൽ തന്നെ തനിക്ക് വരാനാവില്ല എന്ന് പറഞ്ഞതായും അവർ പറഞ്ഞു. വീഡിയോ വളരെ പെട്ടെന്നാണ് വൈറലായത്. സ്ത്രീയെ വിമർശിച്ചുകൊണ്ടും പലരും പറഞ്ഞത് അങ്ങനെ പക പോക്കാനുള്ള ഒരു അവസരമായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. അതേസമയം നിരവധി പേർ അവരെ അനുകൂലിച്ചും അവർ പറഞ്ഞതാണ് ശരി, അതുവരെ ഒരു മുത്തശ്ശി എന്ന നിലയിൽ മരുമകൾ അവരെ പരിഗണിച്ചില്ല, ഇപ്പോഴും കുട്ടിയെ നോക്കാൻ ആളില്ലാത്തപ്പോഴാണ് വിളിക്കുന്നത്, പോകേണ്ട കാര്യമില്ല എന്നുമാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വരും ദിവസങ്ങളിലെ രസകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.